ഈ ഇരിക്കുന്ന സാധനം ഒക്കെ വെച്ചിട്ട് നമ്മളിന്നൊരു പേരില്ലാത്ത സംഭവം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. പേരില്ലാത്തതിന് കാരണം ഞാൻ വഴിയേ പറയാട്ടോ. Kettle എണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് നമുക്ക് സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലിരിക്കുന്ന കെറ്റിലിന് ഇങ്ങനത്തെ ഒരു വൈകല്യം ഉണ്ട് കേട്ടോ ഗൈസ്. ചൂടായാൽ അപ്പോൾ ഓഫായി. വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ സീനില്ല, പക്ഷേ എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓഫായി പോകും. പിന്നെ 5 മിനിറ്റ് ഒക്കെ എടുക്കും ഒന്ന് ഓണായി വരാൻ വേണ്ടി. അതെപ്പോഴും ഒന്ന് ഓണായി വന്നപ്പോഴേക്കും നമ്മൾ അതിനകത്ത് തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് നല്ലപോലെ വഴറ്റി. അപ്പോഴേക്കും ദാ അത് പിന്നെയും ഓഫായി. രാവിലെ ക്ലാസ്സിൽ പോകേണ്ട ഞാൻ ഈ സമയമില്ലാത്ത സമയത്താട്ടോ കുക്കിംഗ് തലക്ക് പിടിച്ച് വന്ന് നിൽക്കുന്നത്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ ഉള്ളപ്പോൾ സോസിന്റെയും കൂടെ ആവശ്യമില്ല, പിന്നെ ഇരിക്കട്ടെ. എന്തുണ്ടാക്കിയാലും ഈ ഒറ്റ സൈഡ് കൊണ്ട് മാത്രം അടുക്കി പിടിക്കുന്ന ഒരു വൃത്തിയായിട്ട സ്വഭാവം കൂടെ ഞങ്ങളുടെ കെറ്റിലിനുണ്ട് കേട്ടോ. ഇനി എന്നെ ഈ കുക്കിങ്ങിലേക്ക് നയിച്ച് നമ്മുടെ മെയിൻ താരം ബ്രെഡ് ഇടാൻ പോവാണ്. ബ്രെഡിന്റെ എക്സ്പയറി ഇന്നും കൂടെ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് കിട്ടിയ ഒരു ഐഡിയ, അതുകൊണ്ട് അതിന് പേരും കൂടെ ഇടാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഫൈനലി സംഭവം റെഡി. കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. ലുക്ക് പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഗൈസ്. സോസിന്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ എന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് ആരും കൺഫ്യൂസ്ഡ് ആവണ്ട കേട്ടോ. എനിക്ക് നല്ലതാണേലും ചീത്തയാണേലും ഈ ഒരു ഒറ്റ എക്സ്പ്രഷൻ ഇടാനേ അറിയുള്ളൂ. അപ്പോൾ ഗൈസ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye, see you.